അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, അപ്പോൾ ഈ ചതി, വഞ്ചന പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കുക, അങ്ങനെ പല പരിപാടികളുണ്ടല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ, ഓൺലൈനിലൂടെ, അങ്ങനെ എന്തോ ആവട്ടെ.
അൽഹംദുലില്ലാഹ്.
ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് നമ്മളൊക്കെ ചില സംഗതികൾ കണ്ടാലോ കേട്ടാലോ, ഓനക്കൊക്കെ ഈ ദുന്യാവ് തന്നെ വീടും അല്ലെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ അതനുഭവിച്ചിട്ടേ പോവുള്ളൂ എന്നൊക്കെ സാധാരണ ഒരു സംസാരം ഉണ്ടല്ലോ.
അല്ലാഹ്,
സത്യത്തിൽ പിന്നെ അങ്ങനെ ഈ ദുന്യാവ് തന്നെ അതിൻ്റെ എന്തെങ്കിലും ശിക്ഷയായിട്ട് വീടോ കിട്ടുമോ? അങ്ങനെ ഉലമാക്കളാരെങ്കിലും നമ്മളെ പണ്ഡിതന്മാർ ഇമാമിങ്ങളെവിടെയും പറഞ്ഞിട്ടുണ്ടോ? അല്ല, ഇപ്പോൾ സാധാരണ ഇപ്പോൾ പ്രതിഫലത്തിൻ്റെ ലോകം ദുന്യാവല്ലല്ലോ, ആഖിറാണല്ലോ. അല്ല, ഇതൊക്കെ ആഖിറത്തിലെത്തുമ്പോഴേ ഇവർക്കൊക്കെ ഇതിൻ്റെ ശിക്ഷയും അല്ലെങ്കിൽ ഇതിൻ്റെ എന്താണ് അവസ്ഥ വെച്ചാൽ ആ ഒരു ഇത് കിട്ടുള്ളൂ. ദുന്യാവെന്ന് വീടൂലേ? അല്ല, വീടും എന്ന് നമ്മളെ ഉലമാരെയും പറഞ്ഞിട്ടുണ്ടോ? ഉസ്താദ് വിശദീകരിക്കണം ഇൻഷാ അല്ലാഹ്.
പഴയ കാലഘട്ടവും ഈ കാലഘട്ടവും നോക്കുമ്പം നമുക്ക് നഷ്ടപ്പെട്ടു പോയ, ഈ കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയൊരു കാര്യം പഴയ കാലത്ത് യഥേഷ്ടമുണ്ടായിരുന്നു, അതിപ്പോൾ തീരെ ഇല്ല. അത് വിശ്വസ്തതയാണ്. ഒരാളെയും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, കുടിക്കുന്ന വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം എന്ന് നമ്മൾ അതിൻ്റെ ആ ഒരു ഗൗരവത അറിയിക്കാൻ വേണ്ടി നമ്മൾ പറയാറുണ്ട്. ആ ഒരു സമയമാണ് ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ. എന്നാൽ ഏറെക്കുറെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കേൾക്കുകയും അതുപോലെ തന്നെ പരിചയപ്പെടുകയൊക്കെ ചെയ്യുമ്പം മനസ്സിലാകുന്ന അങ്ങനെയാണ്. പല ചതിയിലും അതുപോലെ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, അങ്ങനെ തുടങ്ങിയിട്ട് പല രൂപത്തിലും ഉണ്ട്. സമ്പത്തിന് വേണ്ടിയിട്ട് പല വിഷയത്തിലും അങ്ങനെയൊക്കെയുണ്ട്. പറഞ്ഞു പറ്റിക്കുക, വിശ്വാസവഞ്ചന എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വലിയ ഒരു പ്രശ്നം തന്നെയല്ലേ. അത്രയും വിശ്വസിച്ച് കൂടെ നിന്നിട്ട് അവരെ പോലും ചതിക്കുക, ഇങ്ങനെ അതിനൊക്കെ ഓരോ ന്യായങ്ങളും കാരണങ്ങളും ഓരോരുത്തർ പറയും. അതൊക്കെ ഓരോ ഓരോ സന്ദർഭ ഘട്ടങ്ങളിലാണ് അതൊക്കെ ചെയ്യുക ഓരോരുത്തർ. പക്ഷെങ്കിൽ കൂടെ അതിൻ്റെയൊക്കെ അവസാനം മരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ കണ്ടുപോവുക എന്ന് ഉലമാ പറഞ്ഞ തന്നെയാണ്. നമ്മളെന്ത് ചെയ്താലും, പ്രത്യേകിച്ച് ചിലപ്പോൾ നമ്മൾ നല്ല പങ്കാലത്ത് ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതിൻ്റെയൊക്കെ അവസാനം നമുക്കൊക്കെ വയ്യാതെ വരികയും അതുപോലെ തന്നെ പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് നമ്മൾ കരയുന്നൊരു സമയമൊക്കെ വരും. അന്ന് നമ്മുടെ കയ്യിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും. നമ്മൾ ആരൊക്കെയാണോ പറഞ്ഞു പറ്റിച്ചത്, ആരൊക്കെയാണോ നമ്മൾ വഞ്ചിച്ചത്, ആരൊക്കെയാണോ നമ്മൾ അങ്ങനെ ചെയ്തത്, അവരുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാകും. അപ്പൊ ഈ വേദന എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്കറിയാം അത്ര ഉണ്ടാകും എന്നുള്ളത്.
അതുകൊണ്ട് അന്യായമായിക്കൊണ്ട് ഒരു വിഷയത്തിലും നമ്മൾ ഇടപെടാൻ പാടില്ല. ഹക്കല്ലാത്തൊരു വിഷയത്തിലൊന്ന് പിടിച്ചു പറിക്കാനും പാടില്ല, ഒന്നും ചെയ്യരുത്. ഒരുപക്ഷെ ചിലപ്പോൾ അപ്പം നമുക്ക് ചിലപ്പോൾ എന്താകാം, നമ്മുടെ കയ്യൂക്ക് കൊണ്ടും അതുപോലത്തെ അധികാരം കൊണ്ടും സ്വാധീനം കൊണ്ടും കിട്ടിയേക്കാം. പക്ഷേങ്കിൽ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നൊരു കാലവും വരും. എല്ലാ കാലത്തും എല്ലാ സമയത്തും നമുക്ക് പ്രതാപം ഉണ്ടായിക്കൊള്ളണമെന്നുണ്ടാവില്ല. ആ സമയം നമ്മളിതിങ്ങനെ ഓർത്തിച്ച് ദുഃഖിക്കാന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു ഫലങ്ങളെ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. ആഖിറത്തിൽ എന്തായാലും ഇത് എന്തായാലും തൂക്കും, തുലാസിലിട്ട് തൂക്കും. അതുകൊണ്ട് അവിടെ ഉറപ്പാ, യാതൊരു സംശയവുമില്ല, തൂക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നീതി കിട്ടേണ്ടവന് നീതി കിട്ടുക തന്നെ ചെയ്യും, അത് യാതൊരു സംശയവുമില്ല. കാരണം അവിടുന്ന് ഒരാൾക്കും രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ല. അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ, അള്ളാന്റെ മുമ്പിൽ ഒന്നും കാട്ടാൻ കഴിയില്ല. കാരണം ഒന്നും പറഞ്ഞ് രക്ഷപ്പെടാനും കഴിയൂല. അതുകൊണ്ട് ആഖിറത്തിൽ എന്തായാലും റെഡി. അല്ലെങ്കിൽ പിന്നെ അള്ളാഹു തആല റബ്ബാണ് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? നമ്മൾ എന്തിനാ പിന്നെ റബ്ബിനെ ആരാധിക്കുന്നത്? ആ അള്ളാഹുവിലാണ് നമുക്ക് പ്രതീക്ഷ അർപ്പിക്കുന്നത്. ആര് പറ്റിച്ചാലും പടച്ച റബ്ബെന്നെ പറ്റിക്കൂല, ഒരാളെയും റബ്ബ് പറ്റിക്കൂല. അള്ളാഹു അതിന്റെ യഥാർത്ഥ വിധി നിർണയം നടത്തും. അതിലൊരിക്കലും ചതി ഉണ്ടാകൂല, വഞ്ചന ഉണ്ടാകൂല, ഒരു ലാഞ്ചന പോലും ഒരാളെ ഭാഗത്ത് സപ്പോർട്ടും ഉണ്ടാകൂല. നേരെ മറിച്ച് അതിന്റെ തനിമയിൽ തന്നെ വിധിക്കും. അതൊരു കോടതിയാ. അപ്പോ ഇവിടുന്ന് ചിലപ്പോ ഒരു പക്ഷേ ചിലപ്പോ നമുക്ക് ഇങ്ങനെയൊക്കെ ആയി ഒക്കെ വരും. എന്നാലും പറ്റിച്ച് പറഞ്ഞ് പറ്റിക്കുക, അതുപോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ കാണുക എന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഫലം അവസാനം കാണുക എന്ന് പറയുന്നത് ഉലമാ പറഞ്ഞത് തന്നെയാണത്. മഹാനായ ഇമാം ഖതീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ ഇഖ്ന എന്ന കിതാബുണ്ട്, നല്ല കിതാബ്, രണ്ട് വാള്യത്തിൽ. ആ ഇഖ്ന എനിക്ക് ഇമാം സുലൈമാനുൽ ബുജൈരിമി റളിയല്ലാഹുവിനെ ആശയമുണ്ടായിട്ടുണ്ട്. തുഹ്ഫത്തുൽ ലബീബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആശയത്തിൽ ബുജൈരിമി. ഇതില് സുലൈമാൻ ബുജൈരിമി റഹിമഹുല്ല ചില മഹാന്മാർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 238-ാമത്തെ പേജിൽ, അതായത് നമ്മുടെ മഴയെ തേടുന്ന നിസ്കാരത്തിന്റെ ബാബിലാണ് ഇത് പറയുന്നത്. മഴയെ തേടുന്ന നിസ്കാരം, മഴയില്ലാതെ ആവുമ്പോൾ അള്ളാഹുവിനോട് നമ്മൾ മഴയെ തേടുന്ന നിസ്കാരം ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാണ് നോമ്പ് നോൽക്കണോ, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അവിടെ നോമ്പുകാരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരണ്ടാകും എന്നൊക്കെ പറഞ്ഞാണ്ട് അവിടെ കൂട്ടത്തിൽ മദ്ലൂമിന്റെ ദുആക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരണ്ട്. മദ്ലൂം ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വമാ അഹ്സന മാ ഖാലുഹു ബഅദുഹും, ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് ഏറ്റവും നല്ല അർത്ഥവത്തായതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ബൈത്ത് കൊടുക്കുന്നുണ്ട്. ലാ തദ്ലിമന്ന ഇദാ മാ കുൻത മുഖ്തദിറ ഫളുൽമു ആഖിറുഹു യഅതീക ബിന്നദമി നമത് ജുഫൂനുക വൽ മദ്ലൂമു മുൻതബിഹുൻ യദ്ഉ അലൈക വഅൈനുല്ലാഹി ലം തനമി.
വളരെ വളരെ അർത്ഥവത്തായ രണ്ട് ബെയ്ത്ത് എന്നാണ് ഇത്. ചിലപ്പോൾ ഒരു വർഷം നമ്മൾ അർത്ഥം വെച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ കണ്ണിന്ന് അതിൻ്റെ അറിയാതെ വെള്ളം വീണ് പോകും. അത്രയും അർത്ഥവത്തായ രണ്ട് വരികളാണ്. അർത്ഥവത്തായ വരികൾ എന്നല്ല, ആയത്തിൽ ചിന്തിക്കും, കൽബുള്ളോനെ ചിന്തിക്കും, അതുപോലെ തന്നെ പേടിപ്പെടും. കാരണം അങ്ങനെയാണിത് പറയുന്നത്. നോക്ക്, ലാ തദ്ലിമന്ന ഇദാ മാ കുൻത മുഖ്തദിറ. കഴിവുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഒരാളെയും ആക്രമിക്കാൻ പോവണ്ട. പ്രതാപമുണ്ടോ, ഐശ്വര്യമുണ്ടോ, അതെരുതി ഒരാളെയും ആക്രമിക്കാൻ പോകണ്ട, ഒരാളെയും പറഞ്ഞു പറ്റിക്കാൻ പോകണ്ട, ഒന്നും ചെയ്യണ്ട. കാരണം എന്താ? ഫളുൽമു ആഖിറുഹു യഅതീക ബിന്നദമി. അതിൻ്റെയൊക്കെ അവസാനം നിനക്ക് ഖേദായിരിക്കും. വളരെ കറക്റ്റല്ല പറഞ്ഞത്? ഇതിന്റെ അവസാനം ഖേദായിരിക്കും. ഇത് ആഖിറത്തിലേക്കുള്ള കാര്യമല്ല പറയുന്നത്. അതിന്റെ അവസാനമൊക്കെ നഷ്ടങ്ങളെ കൂട്ടിക്കുഴച്ച് നോക്കുന്ന സമയത്ത് അവസാനം നഷ്ടം ഉണ്ടാകുള്ളൂ. പിന്നെ അതൊക്കെ നമ്മളിങ്ങനെ തേട്ടി പ്രായമാണ് സമയത്തോ അല്ലെങ്കിൽ വേറെ സമയത്തോ നമുക്കിങ്ങനെ വല്ലാത്ത മനസ്സിന് കുറ്റബോധങ്ങൾ. അപ്പൊ എല്ലാം നഷ്ടപ്പെട്ടു പോയി, സമയം കഴിഞ്ഞു പോയി, ഒക്കെ പോയില്ലേ. അപ്പൊ അതുകൊണ്ട് അവസാനം നീ ഖേദിക്കേണ്ടി വരും. അങ്ങനെ തന്നെയാണ് നമ്മൾ ഏറെക്കുറെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും അനുഭവം പറയാറുണ്ട്, അതുപോലെ തന്നെ പല വിഷയത്തിലും അനുഭവം പറയാറുണ്ട്. അവരൊക്കെ ഇതുപോലെ നരകിച്ച് പ്രയാസപ്പെട്ട് അങ്ങനെ അല്ലെങ്കിലും പറ്റിച്ച് പറഞ്ഞ് പറ്റിച്ച് മേൽക്കോയ്മ നേടി വലിയ സമ്പന്നരായി അല്ലെങ്കിൽ വേറെ രൂപത്തിലായി അങ്ങനെയൊക്കെ ആയി അവസാന ഘട്ടം അവരുടെയൊക്കെ എടുത്തു നോക്ക്, അവസാനം ആകെ പ്രയാസപ്പെട്ട് എടങ്ങേറായി അങ്ങനെ രൂപത്തിൽ ജീവിക്കുന്ന ഒരു രൂപമൊക്കെ നമ്മൾ കാണാറുമുണ്ട്. അതാണ് ആ പറഞ്ഞ ഫള്ളുൽ മുആഖിറുഹു യഅതീക ബിന്നദമി, അവസാനം നീ ദുഃഖിക്കേണ്ടി വരും. അതിനൊക്കെ കാരണം എന്താണോ? അതിന് കാരണം എന്താ? നാമത്തു ജുഫൂനുക വൽ മദ്ലൂമു മുൻതബിഹുൻ. കേട്ടോ, എല്ലാ കണ്ണുകളും ഉറങ്ങുന്ന സമയം, എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഈ ആക്രമിക്കപ്പെട്ടവൻ ഉറക്കുണ്ടാവില്ല. അവന്റെ മനസ്സിലിങ്ങനെ എന്നെ അങ്ങനെ ചെയ്തല്ലോ, എൻ്റെത് പോയല്ലോ, എന്നെങ്ങനെ ചെയ്തില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിച്ചില്ലല്ലോ, ഇങ്ങനെ തുടങ്ങിയിട്ട് അയാളുടെ മനസ്സ് നീറി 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 പ്രയാസപ്പെടുകയായിരിക്കും. യദ്ഉ അലൈക വ ഐനുല്ലാഹി ലം തനമി. ആരുറങ്ങിയാലും ഉറങ്ങാത്ത റബ്ബുണ്ടല്ലോ, അതാണ്. ആര് കടന്നുറങ്ങിയാലും ഉറങ്ങാത്ത റബ്ബുണ്ട്, അവനിത് കാണുന്നുണ്ട്. ആ ഒരു കാണുന്നുണ്ട് എന്നുള്ളൊരു ബോധം, അത് വല്ലാത്തൊരു ബോധമാണ്. അത് നമ്മളെ കൽബിന്ന് നഷ്ടപ്പെട്ടു പോയതാണ് ഏറ്റവും വലിയ ഇവിടുത്തെ പരാജയം. അതുകൊണ്ട് ആരുറങ്ങിയാലും ഉറങ്ങാത്തൊരു അള്ളാഹു ഉണ്ട്, അവൻ്റെ കണ്ണുറങ്ങൂല. അപ്പൊ അവനോട് ഈ മദ്ലൂമായ മനുഷ്യൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പം അതല്ല കാണില്ലേ, അതല്ല കേൾക്കണില്ലേ? അപ്പൊ അതെന്തായാലും അള്ളാഹു തആല അതിനൊരു മറുപടി എന്തായാലും കൊടുക്കൂലേ? അതാണ് ആ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഒരിക്കലും അങ്ങനത്തെ പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഘട്ടങ്ങളിലും അത്തരം ഘട്ടങ്ങളിലൊക്കെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറോട്ടെ. ചിലപ്പോഴൊക്കെ സാന്ദർഭികവും സാഹചര്യമൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തു പോകുന്നതായിരിക്കാം, അങ്ങനെ ഉണ്ടാവാം, അറിഞ്ഞുകൊണ്ടും ചിലപ്പോൾ അറിയാതൊക്കെ വരും. ഏതായാലും അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഒരാൾക്കും എതിരായിട്ടൊന്നും പ്രവർത്തിക്കാതെ അവസാനം മരിക്കണ സമയത്ത് ഒന്നും കൊടുക്കാണ്ടാവണ്ട, ആർക്കും ഒന്നും കൊടുക്കാനില്ല, പൊരുത്തപ്പെടിക്കാനുമില്ല, ഒന്നുമില്ല, വളരെ റാഹത്തിൽ ആർക്കും ഒരു ഉറുപ്പിയും കൊടുക്കാനില്ല, ഒന്നുമില്ല.
എല്ലാം വളരെ സംശുദ്ധമായ രൂപത്തിൽ എങ്ങനെയാണോ പ്രസവിച്ചു വീണ് അങ്ങനെ തന്നെയാണ് പോകാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കിട്ടല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹു തആല അങ്ങനത്തെ ഒരു അതിൻ്റെ നല്ലൊരു മരണം തന്നുകൊണ്ട് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.